ഒരു ഏക്കർ റബ്ബർ തോട്ടം വെറും പതിനഞ്ച് ലക്ഷം രൂപ. ടോട്ടൽ വില പതിനഞ്ച് ലക്ഷം രൂപക്ക് ഒരേക്കർ റബ്ബർ തോട്ടവുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മലപ്പുറം ജില്ലയിലെ അരീക്കോട് വെറ്റിലപ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഒരു ഏകദേശം ബസ് റൂട്ടിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ചെറിയ ചെരി ഒരു അൻപത് ശതമാനം ചെരിവോട് കൂടിയുള്ള ഫാമിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ ചെറിയ രീതിയിലുള്ള ഫണ്ടുള്ള ആളുകൾക്ക് വെറും പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ ഒരു ഏക്കർ റബ്ബർ തോട്ടം ഫാമിനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. റോഡ് ചെറിയ കുത്തന ഉണ്ട്. റോഡ് ഇതിന്റെ മുൻ മുൻ മേൽഭാഗത്താണ് റോഡ് വരുന്നത്. ഇതിലേക്കുള്ള റോഡ് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെറിയ കുത്തനെയുള്ള സ്ഥലം, എന്നാലും എല്ലാ വണ്ടിയും വാഹനങ്ങളൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇങ്ങനെയുള്ള ഒരു ടോട്ടൽ ഒരു ഏക്കർ സ്ഥലം പതിനഞ്ച് ലക്ഷം രൂപക്ക് ആളുകൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടും. നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. അത്യാവശ്യം നാലാം കൊല്ലം വെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ റബ്ബർ ആവശ്യമുള്ള ആളുകൾ, ചെറിയ വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾ പതിനഞ്ച് ലക്ഷം രൂപക്ക് നെഗോഷ്യബിൾ അല്ല, താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാലോ. അപ്പോൾ ഇതിൽ മാറ്റും കാര്യങ്ങളൊന്നും പറ്റൂല. അപ്പോൾ വഴി വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വെറ്റിലപ്പാറ എന്നറിയപ്പെടുന്ന ഭാഗത്താണ്. ഓക്കെ, ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെടുക. Okay, thank.